അവസാന യാത്രയ്ക്കായി അമ്മ ശാന്തകുമാരിയെ തോളിലേറ്റി മോഹൻലാലും മകൻ പ്രണവും. അമ്മയില്ലാതായാൽ അനാഥമാകുന്ന വീടെന്ന് മോഹൻലാൽ പറഞ്ഞിരുന്ന തിരുവനന്തപുരം മുടവൻമുകൾ കേശവദാസ് റോഡിലെ ഹിൽവ്യൂവിൽ നിന്നാണ് ലാൽ അമ്മയ്ക്ക് അന്ത്യയാത്ര നൽകിയത്. മോഹൻലാലിന്റെ അച്ഛൻ കെ വിശ്വനാഥൻ നായരും സഹോദരൻ പ്യാരിലാലും അന്ത്യവിശ്രമം കൊള്ളുന്ന വീട്ടുവളപ്പിൽ തന്നെയാണ് അമ്മയ്ക്കും അന്ത്യവിശ്രമം ഒരുക്കിയത്. മോഹൻലാലിന്റെ സന്തത സഹചാരി ആന്റണി പെരുമ്പാവൂരും ഇരുവർക്കും ഒപ്പമുണ്ടായിരുന്നു. ലോകത്തിന്റെ നെറുകയിൽ മലയാളത്തിന് എന്നും അഭിമാനിക്കാനായി ഒരു മകനെ നൽകിയ അമ്മയ്ക്ക് ആദരമർപ്പിക്കാൻ സിനിമാ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിൽ നിന്നുള്ളവർ എത്തിയിരുന്നു. നാല് പതിറ്റാണ്ടിലേറെ ശാന്തകുമാരിയും ഭർത്താവ് വിശ്വനാഥൻ നായരും മക്കളും താമസിച്ചിരുന്ന വീട്ടിൽ തന്നെയാണ് അന്ത്യവിശ്രമം ഒരുക്കിയത്. അമ്മയെപ്പറ്റി മോഹൻലാൽ ഒരിക്കൽ ഇങ്ങനെ കുറിച്ചിരുന്നു. തൊഴിലിന്റെ ഭാഗമായി എവിടെയൊക്കെയോ അലയുന്ന എന്നെ തിരുവനന്തപുരത്തെ ഒരു പഴയ വീട് കാത്തിരിക്കുന്നതുപോലെ തോന്നും. അവിടുത്തെ മണങ്ങളും രുചികളും എനിക്ക് പ്രിയപ്പെട്ടതായിരുന്നു. ആ വീട്ടിലിനി അമ്മയില്ല. അമ്മയുടെ ഓർമ്മകൾ മാത്രമാണ് ബാക്കി.